പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജനന സമയത്ത് അതേ ചില ചില കൃതികളിലൊക്കെ നമുക്ക് കാണാം, വലദതുഹു മഖ്തൂനൻ വമക്ഹൂലൻ കമാ ഖദ് ജാഅ ഫിൽ ഖബരി സ്വഹീഹിൽ മുസ്നദു. എന്താ പറയുന്നത്? നമ്മുടെ നാട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പുകഴ്ത്താൻ എന്ന പേരിൽ രചിക്കപ്പെട്ടിട്ടുള്ള മൻഖൂസ് മൗലൂദിലുള്ള ഒരു വരിയാണ് വലദത്തുഹു, അവിടുത്തെ പ്രസവിച്ചത് മഖ്തൂനൻ ചേലാകർമ്മം ചെയ്യപ്പെട്ടവനായ നിലയിലായിരുന്നു, മക്ഹൂലൻ സുറുമയിടപ്പെട്ട നിലയിലുമായിരുന്നു. ഖദ് ജാ ഫിൽ ഖബരി സ്വഹീഹിൽ മുസ്നദു, നല്ല പരമ്പരയും സഹീഹുമായ സനദോടുകൂടി വന്നിട്ടുള്ള ഹദീസിൽ ഇതൊക്കെ വന്നിട്ടുണ്ട് എന്നാ പറയുന്നത്. അങ്ങനെ ഒരു സംഭവേ സഹിയായ ഹദീസിലില്ല. അവിടുത്തെ സംബന്ധിച്ച് ചേലാകർമ്മം ചെയ്യപ്പെട്ടതിനെ സംബന്ധിച്ച് വന്നിട്ടുള്ള സർവ്വ ഹദീസുകളും ഒരുപാട് പോരായ്മകളുള്ള നിലക്ക് ദുർബലങ്ങളായ സംഭവങ്ങളാണ്. വേറെ ചില ദുർബല ഹദീസുകളിൽ ജിബ്രീൽ വന്നിട്ടാണ് ചേലാകർമ്മം ചെയ്തതെന്നും പറയുന്നുണ്ട്. അതും ലഈഫാണ്, അതും ലഈഫാണ്. എന്നാൽ ഏഴാമത്തെ നാള് അബ്ദുൽ മുത്തലിബാണ് ചേലാകർമ്മം നടത്തിയത് എന്നും ലഈഫായ റിപ്പോർട്ടിലുണ്ട്. അതും സഹിയല്ല, ലഈഫായ റിപ്പോർട്ടിലുണ്ട്. അതിനെപ്പറ്റി പണ്ഡിതന്മാര് പറയുന്നത് എന്താ? എന്നാൽ ഇതാണ് അവിടുന്ന് ചേലാകർമ്മം ചെയ്യപ്പെട്ടവനായി ജനിക്കപ്പെട്ടു എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി നല്ലത് ഇതാണ്, കുറച്ചും കൂടി ഒരു തിരിയെങ്കിലും പരമ്പര മറ്റേനേക്കാണ്. ഇതും ശരിയല്ല, മറ്റേ പരമ്പരയുള്ള പരമ്പരയുള്ളതിനേക്കാൾ കുറച്ചും കൂടി ഒരു ബലം ഏതിനാണ്? ഇങ്ങനെ ഏഴിൻ്റെ അന്നങ്ങനെ അത് അവിടുത്തെ ചേലാകർമ്മം നടത്തി എന്നതാണ്. ഇതൊക്കെ എന്താണ് പ്രമാണങ്ങളിലുള്ളതെങ്കിൽ നമ്മൾ അത് പറയാ. സഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് ഖുർആനിൽ അല്ല പറയണം, അല്ലെങ്കിൽ അവിടുന്ന് പറയണം എന്റെ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നാ നമുക്ക് അതാണ് പ്രമാണം. ഇനി നോക്കൂ, അവിടുന്ന് അല്ലെങ്കിൽ അവിടുന്ന് സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ട് അവരാരെങ്കിലും റിപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ അവരാരെങ്കിലും പറയണം. ഒരുപാട് സംഭവങ്ങൾ അവിടുന്ന് ജനിച്ചു വീണപ്പോ മക്കയിലെ മുശ്രിക്കുകൾ ആരാധിച്ചു കൊണ്ടിരുന്ന ക്ഷേത്രങ്ങളിലുള്ള ബിംബങ്ങളെല്ലാം തലകുത്തി വീണു എന്ന് പറയപ്പെടാറുണ്ട്. സാവ തടാകം വറ്റി വരണ്ടുപോയി, അതുപോലെ തന്നെ കിസ്റാ കൊട്ടാരം വിറകൊണ്ടു, അഗ്നി പൊലിഞ്ഞുപോയി തുടങ്ങിയ ഒരുപാട് ഒരുപാട് റിപ്പോർട്ടുകൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവയ്ക്കൊന്നും ഒരു ശരിയായ കൃത്യമായ നിലക്കുള്ള പരമ്പരകൾ പ്രിയമുള്ളവരെ, സ്വീകാര്യമായ നിലക്കുള്ള പരമ്പരയോടെയല്ല അവയൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതൊന്നുമില്ലെങ്കിലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഒരു പോരായ്മയും ഇല്ല, ഒരു മഹത്വക്കുറവും ഇല്ല. ഇല്ലാത്തത് പറയേണ്ടതില്ല, ഉള്ളതൊന്നും നമ്മൾ ചുരുക്കി പറയേണ്ടതുമില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജനനം, അതെ, ആ ജനനം നടന്ന് അവിടുത്തെ ജനനത്തെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് ജനിച്ചു വീഴുമ്പോ തന്നെ ബാപ്പയില്ലാത്ത അഥവാ പിതാവ് മരണപ്പെട്ട നിലക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം അക്ഷരാർത്ഥത്തിൽ അനാഥനായിക്കൊണ്ടാണ് അവിടുന്ന് ജനിച്ചു വീഴുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഉമ്മ ആമിന ഗർഭം ധരിച്ച കാലഘട്ടത്തിൽ ഗർഭിണിയായിരിക്കെയാണ് ബാപ്പ അബൂത്ത അബ്ദുൽ മുത്തലിബിന്റെ നിർദ്ദേശം, ഉപ്പാപ്പ അബ്ദുൽ മുത്തലിബ് മകനായ അബ്ദുള്ളയെ ഇന്ന് മദീന എന്നറിയപ്പെടുന്ന അന്ന് യസ്രിബ് എന്ന് പേരുള്ള സ്ഥലത്തേക്ക് ഒരു കച്ചവടാവശ്യാർത്ഥം പറഞ്ഞയച്ച് അവിടെ നിന്ന് മടങ്ങി വരുന്ന വഴിയിൽ അമ്മാമന്മാരുടെ കുടുംബത്തിൽ വെച്ച് തന്നെയാണ് അബ്ദുള്ള മരണപ്പെട്ടത് എന്നും, അങ്ങനെ അബ്ദുള്ള മരണപ്പെട്ട കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ആമിന ഗർഭം ധരിച്ചിരുന്ന കാലമായിരുന്നു എന്നുമൊക്കെ വ്യത്യസ്തങ്ങളായ റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാം. എന്തായിരുന്നാലും അവിടുന്ന് ജനിച്ചപ്പോൾ ഉപ്പയില്ല, ഉപ്പയെ കണ്ടിട്ടില്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉമ്മയാണുള്ളത്. ആറാമത്തെ വയസ്സായപ്പോൾ ഉമ്മയും മരണപ്പെട്ടിട്ടുണ്ട്. മക്കയുടെയും മദീനയുടെയും ഇടക്കുള്ള ഒരു പ്രദേശമായ അബവാ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ അമ്മാവന്മാരുടെ കുടുംബത്തിലേക്ക് പോയി തിരിച്ചു വരുന്നതിനിടക്ക് മദീനയിൽ നിന്ന് മടങ്ങിപ്പോരുന്ന, യസ്രിബിൽ നിന്ന് മടങ്ങിപ്പോരുന്ന വഴിക്ക് അബവാ എന്ന് പറയുന്ന പ്രദേശത്തെത്തിയപ്പോൾ ആമിന അവിടെ വെച്ച് മരണപ്പെടുകയായുണ്ടായത് എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്നും വായിക്കാം. പിന്നീട് അവിടുത്തെ സംരക്ഷണം ഏറ്റെടുക്കുന്നത് അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്ന ഉപ്പാപ്പയാണ്. എട്ടാമത്തെ വയസ്സിൽ അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്ന പിതാമഹനും അഥവാ ഉപ്പാപ്പയും മരണപ്പെട്ടിട്ടുണ്ട്.